ഇന്നത്തെ നമ്മുടെ പ്രമേയം തിരുകേശ വിവാദം, കാന്തപുരം സമസ്തയുടെ കളവുകൾ. നമുക്ക് അവരോട് വ്യക്തിപരമായിട്ടൊരു പ്രശ്നമില്ല. അതേസമയം മുത്തിലും മുത്തായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം കളവ് പറഞ്ഞു. റസൂലുള്ളാഹിയുടെ ഹക്കിൽ കളവ് പറഞ്ഞു. ഹബീബരായ തങ്ങൾക്ക് നിഴലുണ്ട് എന്ന് പറയുക കളവല്ലേ അത്? കാരണം റസൂലുള്ളാഹി ഐനുൻ നൂറാൻ. ആ റസൂലുള്ളാഹിക്ക് നിഴലുണ്ടെന്ന് പറയുന്നത് കളവാണ്. റസൂലുള്ളാഹിയുടെ ശരീരത്തിൽ ഈച്ചയിരിക്കുമെന്ന് പറയുന്നത് മുത്തുനബിയുടെ ഹക്കിൽ കളവാണത്. മറ്റുള്ളവരെ പറ്റി പറയുന്ന കളവല്ല. ലോകത്തെ ഏറ്റവും വലിയ കളവേതാ? ലോകത്തെ ഏറ്റവും വലിയ സത്യമാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി, ലോകത്തെ ഏറ്റവും വലിയ നേതാവാകുന്ന മുഹമ്മദ് റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുത്തുനബിയെ സംബന്ധിച്ച് പറയുന്ന കളവാണ് ഏറ്റവും വലിയ കളവ്. ആ കളവ് കഠിനമാണ്. ആ കള്ളത്തരം വലിയ കള്ളത്തരാണ്. റസൂലുള്ളാഹിക്ക് നിഴലുണ്ടെന്നുള്ള വലിയ കള്ളത്തരാണ്. റസൂലുള്ളാഹിയുടെ ശരീരത്തിൽ ഈച്ചയിരിക്കുന്നുള്ള വലിയ കളവാണ്. ഹബീബരായ തങ്ങളുടെ തിരുശരീരത്തിൽ ഈച്ചയിരിക്കും, ഹബീബരായ തങ്ങളുടെ തിരുശരീരം തീയിലിട്ടാൽ കരിയും. ഇതൊക്കെ റസൂലുള്ളാഹിയുടെ ആ ദാത്തു ശരീഫിനെ സംബന്ധിച്ച് പറയുന്ന വലിയ കളവാണ്. റസൂലിനെ സ്വപ്നത്തിൽ കണ്ടാൽ പിശാചായേക്കാം, വലിയ കളവാണത്. ഹബീബരായ തങ്ങളെ സംബന്ധിച്ച് ഇന്ന് വരെ ഒരു വഹാബിയോ മൗദൂദിയോ തബ്ലീഗുകാരനോ യുക്തിവാദിയോ നിരീശ്വരവാദിയോ ഒന്നും പറയാത്ത വാക്ക്, ഏറ്റവും മോശമായ പ്രയോഗം ഹബീബരായ തങ്ങൾ ഒന്നിനും കഴിയാതെ കുഴഞ്ഞു കിടക്കുന്ന അവശനായ ഒരു പിതാവിനെ പോലെയാണ്. മഅദല്ലാഹ്. അങ്ങനെ പറയൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഹക്കിൽ ഏറ്റവും വലിയ കള്ളത്തരമാണത്. അത് പറയുമ്പോ നമ്മൾ അതിനെതിരെ പ്രതികരിക്കും. അതാണ് ആ പ്രതികരിക്കുന്ന റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയല. റസൂലുള്ളാഹിക്ക് നിഴലുണ്ട് എന്ന് പറയുമ്പോ ഇല്ലടാ, റസൂലുള്ളാഹിക്ക് നിഴലില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. ഏതുപോലെ റസൂലുള്ളാഹിനെ പറ്റി അബുത്തറാണെന്ന് പറഞ്ഞപ്പോ ഇന്ന ശാനിയക ഹുവൽ അബ്തർ, ഈയാണടാ അബ്തർ, എന്റെ മുത്തുനബി അബ്തറല്ല എന്നല്ലേ അതിന്റെ അർത്ഥം. അള്ളാഹ് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നോക്കിയിട്ട് നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞപ്പോ എന്റെ മുത്തിന്റെ മുഖത്ത് നോക്കി പറയാൻ നീയാരടാ, നീയാരടാ നശിച്ചവൻ എന്നല്ല പറഞ്ഞില്ലേ? അത് അള്ളാഹ് ചീത്ത പറയല്ലേ ചെയ്യണത്, റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയാ. അപ്പൊ റസൂലുള്ളാഹിക്ക് നേരുണ്ട് നിർത്തം പറഞ്ഞാൽ നേരില്ല. റസൂലുള്ളാഹിയുടെ ശരീരത്തിൽ ഈച്ചയിക്കുന്ന ഈച്ചയിക്കൂല, റസൂലുള്ളാഹിയുടെ കോലത്തിൽ പിശാച് വരുന്ന വരൂല, റസൂലുള്ളാഹിയുടെ ശരീരം തീയിട്ടാ കരിയുന്ന കരിയൂല, റസൂലുള്ള അവശനായി കിടക്കുന്ന ഒരു പിതാവാണെന്ന് പറഞ്ഞല്ല, ലോക രാജാവാണ്. അള്ളാഹു റസൂല് സഹായിച്ചു എന്ന് പറഞ്ഞാൽ അദബല്ല എന്ന് പറയുമ്പോ അതാണ് ഏറ്റവും ഉന്നതമായ അദബ്.
ഇത് പറയൽ റസൂലുള്ളാഹിയുള്ള മഹബത്താണ്, റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയല. അത് പറയണം, അത് പറയണം. ഇതിനല്ലേ ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾക്ക് പ്രത്യേകമായിട്ട് മിമ്പർ ഉണ്ടാക്കി കൊടുത്തിട്ട് അള്ളാഹുടെ റസൂലിന്റെ മദ്ഹ് പറയുന്നു, അതോടൊപ്പം റസൂലുള്ളാഹിനെ അപകീർത്തിപ്പെടുത്തുന്നവർക്ക് മറുപടിയും പറയുന്നു. എന്താ നിങ്ങൾ ഇത് മുത്ത് റസൂല് പഠിപ്പിച്ച ശൈലിയാണ്. അപ്പൊ അത് ആ ഏറ്റവും വലിയ ഖുസൂസിയത്തിനെ സംബന്ധിച്ച് സ്വന്തം ശിഷ്യൻ പറയാ, പറയുമ്പോഴോ അതിനെതിരെ മിണ്ടാതിരിക്കുക വലിയ അപകടമല്ലേ? അത്? അത് വലിയ നാശല്ലേ? അള്ളാഹുടെ റസൂലിന്റെ പത്ത് ഹസായിസുകൾ, സവിശേഷതകൾ, പ്രത്യേകതകൾ, അതിന് പെട്ടതല്ലേ റസൂലുള്ളാഹിക്ക് നേരില്ല. ഉമ്മുൽ ഹസായിസാണത്, റസൂലുള്ളാഹി നൂറാണെന്നുള്ളത്, റസൂലുള്ളാഹിക്ക് നേരില്ല എന്നുള്ളത്. അതിനെ നിഷേധിക്കുക, അതിനെ കള്ളവാക്കുക, അള്ളാഹു റസൂലിന്റെ ശരീരത്തിൽ ഈച്ചയിക്കുന്നു പറയാ, റസൂലുള്ളാഹി തങ്ങളുടെ ശറഫാക്കപ്പെട്ട ആ ശരീരം തീയിട്ടാ കരിയുന്ന് പറയാ. ഇതൊക്കെ ആ ഉന്നതമായ ഹസായിസുകളെ നിഷേധിക്കുന്നതാ. അതൊക്കെ നിഷേധിക്കുക. അത് നിഷേധിക്കുമ്പോഴോ, അത് നിഷേധിച്ചിട്ട് കൊല്ലപ്പത്രായി രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം ഇരുപത്തി എട്ടാം തീയതി. ഇതിപ്പോ ഏതാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാ നവംബർ ആകാൻ പോവാ, സെപ്റ്റംബറാ, രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ നവംബറാ. രണ്ടായിരത്തി പതിമൂന്നില് പറഞ്ഞതാ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, പന്ത്രണ്ട് കൊല്ലം പൂർത്തിയാകാൻ പോവാ. ഇതുവരെ ബാക്കിയുള്ളതൊക്കെ പറയാൻ നേരുണ്ടല്ലോ, ബാക്കിയുള്ളതൊക്കെ പറയാൻ നേരുണ്ട്. ആ ഷെയർ മുബാറക്ക് വെച്ചിട്ട് തന്നെ പൈസ ഉണ്ടാക്കാൻ നേരുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കള്ളത്തരം പ്രചരിപ്പിച്ചു ഇവിടെ അല്ലേ? ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ റസൂലുള്ളാഹിയുടെ ഉമ്മുൽ ഖസായിസാകുന്ന ഈ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, ഇതിനെതിരെ സ്വന്തം തട്ടകത്തിൽ നിന്ന് സ്വന്തം ശിഷ്യനാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യൻ എന്ന് പറഞ്ഞ് ആദരിച്ച് ഇതൊക്കെ നടന്നതിന് ശേഷം അയാൾക്ക് പുതപ്പിട്ട് കൊടുത്തിട്ട് ഷാളിട്ട് കൊടുത്തിട്ട് കോട്ടിട്ട് കൊടുത്തിട്ട് ആദരിക്കുക, ഓനെങ്ങനെ സുഖിപ്പിക്കുക, ഓനക്കിങ്ങനെ ഇങ്ങനെ പൊങ്കാലൻ, ഓനക്കിങ്ങനെ വല്ലാതെ സന്തോഷിപ്പിച്ച് ഓനിങ്ങനെ ഉഴിഞ്ഞ് മെഴുകി വൃത്തിയാക്കി വെളുപ്പിക്കാൻ നോക്കുക. അങ്ങനത്തെ ലക്ഷണം കെട്ടവനെ അതിനൊക്കെ നേരുണ്ട്, അതിനൊക്കെ നേരുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരു തവണ അള്ളാഹുടെ റസൂലിന് നിഴലുണ്ട് എന്ന് പറഞ്ഞ വാദം ഇടയ്ക്കിടെ നിഴലുണ്ടെന്ന് പറഞ്ഞത് ശരിയല്ല, അത് അയാൾ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടില്ല. അതിനുള്ള വിഷമാണ് ഞങ്ങൾ ഈ പറയണത്. അത് വേദനല്ലേ? അത് തിരുത്തണ്ടേ? ഇല്ലെങ്കിൽ നിങ്ങൾ ആഖിറത്തെ കുറിച്ച് നിങ്ങൾക്ക് ബോധല്ലേ?
നിങ്ങൾക്ക് അത് മാത്രം പറയാൻ വയ്യാന്നാ പറയണത്. ബാക്കിയുള്ളതൊക്കെ പറയാൻ വൈക്കുന്നുണ്ട്, ബാക്കിയൊക്കെ പറയാൻ വൈക്കുന്നുണ്ട്. ആ അതിന്റെ മഹത്വം അങ്ങനെ അതിട്ടതാണ്, ഈ വെള്ളട്ടതാണ്, ആ പൊടി ചേർത്തതാണ്, അതിന് ശിഖരുണ്ടായിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ മഹത്വമുള്ളതല്ലേ ഹബീബരായ തങ്ങളുടെ ഖസായിസുകളിൽ പ്രാധാന്യമർഹിക്കുന്ന അള്ളാഹു റസൂലിന് നേരില്ല എന്നുള്ളത്. ആ ഇടയ്ക്കിടെ നേരുണ്ടെന്ന് പറയുമ്പോ ഒരിക്കലെങ്കിലും ആ പറഞ്ഞ കൂട്ടത്തിൽ ആ പറഞ്ഞ കൂട്ടത്തിലെങ്കിലും ഒന്ന് പറയാമായിരുന്നില്ലേ? നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരു ചങ്ങായി ഇങ്ങനെ പറയേണ്ടത് ശരിയല്ല. നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തൻ പറയുന്നത് റസൂലുള്ളാഹിയുടെ കാര്യത്തിൽ പിശാച് വരുന്നു, അത് ശരിയല്ല. നമ്മളെ കൂട്ടത്തിൽപ്പെട്ട നമ്മളെ ശിഷ്യരൊക്കെ തന്നെയാണ്, നമ്മളെ ആദ്യത്തെ മോനായിട്ട് നമ്മൾ കരുതിയിരുന്ന ആളൊക്കെ തന്നെയാണ്. പക്ഷെ ആ കുരുത്തം കെട്ടവര് പറഞ്ഞിട്ടുണ്ട് റസൂലുള്ള ഒന്നിനും കഴിയാതെ കുഴഞ്ഞു കിടക്കുന്ന അവശനായ പിതാവിനെ പോലെയാണ്, അത് ശരിയല്ല എന്ന് എന്തുകൊണ്ട് പറയാൻ നിങ്ങൾക്ക് ആർജവമുണ്ടായില്ല? മറ്റുള്ളവരൊക്കെ സമയമുണ്ടല്ലോ, മറ്റുള്ളവരൊക്കെ സമയം അല്ലേ? അപ്പൊ അതെന്താ അവനാന്റെ ബിസിനസ് മെച്ചപ്പെടുത്തണമെന്ന് തോന്നുമ്പോ അപ്പൊ അത് കലക്കിയത്, ഇതിട്ടത്, അത് നിങ്ങൾക്ക് ഇപ്പൊ തന്നത്, അപ്പൊ കൂടുതൽ ആൾക്കാർ ഇങ്ങനെ വരണം. ആ ആ തിരുകേശത്തിന്റെ പേര് പറഞ്ഞിട്ട് പള്ളി, ആ പള്ളിയുടെ പേര് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ പിരിക്കുക, അത് കമ്പോളവൽക്കരണമാണ്, കച്ചവടമാണ്, ബിസിനസ്സാണ് അല്ലേ? നമ്മളെ കേരളത്തിൽ എത്ര പള്ളിയുണ്ട്? ഒരു കാര്യം എന്റെ മുത്തു മുഅ്മിനീങ്ങളോട് വിനയത്തോടെ ഞാൻ പറയട്ടെ, ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ അല്ല, ലോക ചരിത്രത്തിൽ ഹബീബരായ തങ്ങളുടെ തിരുകേശത്തിന്റെ പേര് പറഞ്ഞ് പാവപ്പെട്ട വിശ്വാസികളുടെ മുത്തുനബിയോടുള്ള മഹബത്തിനെ ചൂഷണം ചെയ്തിട്ട് അനധികൃതമായി വ്യാജ പ്രചരണം നടത്തി, കള്ളപ്രചരണം നടത്തി മുത്തു റസൂലിന്റെ ആസാറ് വെക്കാനാണെന്ന വ്യാജേന പിരിച്ചുണ്ടാക്കി ആ കേസ് കൊണ്ടുപോയിട്ട് ആ പള്ളി ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, മറ്റൊരു പള്ളി ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിന്റെ ഭാഗമായി ഏത് മാളുണ്ടാക്കുമ്പോഴും അവിടെ വിശ്വാസികളെ ആകർഷിക്കാൻ അവർക്ക് നിസ്കരിക്കാനോ സൗകര്യം ഉണ്ടാവും. അക്കോലത്തിന് പള്ളി ഉണ്ടാക്കാൻ വേണ്ടി ഈ വിശ്വാസികളിൽ നിന്ന് ചൂഷണം ചെയ്ത് പിരിച്ചെടുത്ത കേസ് ഈ പള്ളി ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, കോഴിക്കോട് ടൗണിൽ ഇരുപത്തയ്യായിരം ആളുകൾക്ക് ഒരേ സമയം ജമാഅത്തിൽ പങ്കെടുക്കാൻ പറ്റുന്ന നാൽപ്പത് കോടി രൂപ ചെലവ് വരുന്ന അതേ ഹബീബരായ തങ്ങളുടെ ശഅർ മുബാറക്ക് നിക്ഷേപിക്കുന്ന, അത് കാണാൻ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനും അത് കണ്ട് ബറക്കത്തെടുക്കാനും സൗകര്യപ്രദമായ രൂപത്തിലുള്ളൊരു പള്ളി എന്ന് പറഞ്ഞ ആ പള്ളി ഉണ്ടാക്കില്ല എന്ന് മാത്രമല്ല, ആ പൈസ കൊണ്ടുപോയിട്ട് കള്ളത്തരത്തിലൂടെ ഉണ്ടാക്കിയ പള്ളിയാണ് ഇപ്പോ കൈതപ്പൊയിലുള്ള പള്ളി. എന്നിട്ട് വേറൊരു വ്യാജ മുഫ്തി വന്നിട്ട് പറയാണ് അത് മദീനത്തെ പള്ളി പോലെയാണ്. കണ്ടോ നിങ്ങള്? കള്ളത്തരം പറഞ്ഞിട്ട് ഹക്കല്ലാത്ത പൈസ മേടിച്ചു വെച്ചിട്ട് പാച്ച നുണ പറഞ്ഞുണ്ടാക്കിയ ആ പൈസ കൊണ്ടുണ്ടാക്കിയ പള്ളി, ആ പള്ളിയെ പറ്റിയിട്ട് ഒരുത്തൻ പറയാം, നമുക്കതിന് വിശ്വാസമൊന്നുമില്ല. ആ ചങ്ങായി പറയാണ് അത് മദീനത്തെ പള്ളിയെ പോലെയാണ്, യാതൊരു സംശയവുമില്ല, ഒരു സംശയമില്ല. ഹബീബരായ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ കരങ്ങളെ കൊണ്ട് പണിയുയർത്തിയ പരിശുദ്ധമായ മദീനത്തെ മസ്ജിദുൻ നബവി, ആ മസ്ജിദുൻ നബവി ഉസ്സിസ അല തഖ്വ, അത് തഖ്വ കൊണ്ട് ശിലപാകിയ പള്ളിയാണ് ആ പള്ളി. നിങ്ങൾ എന്തുകൊണ്ടാ ശിലപാകിയത്? കള്ളത്തരം കൊണ്ട് ശിലപാകിയത്, വ്യാജങ്ങളെ കൊണ്ട് ശിലപാകിയത്, കബളിപ്പിക്കലെ കൊണ്ട് കബളിപ്പിക്കൽ കൊണ്ട് ശിലപാകിയ പള്ളി അല്ലേ? അതുകൊണ്ട് തന്നെ മുത്തുമുഅ്മിനീങ്ങളോട് വിനയത്തോടെ പറയട്ടെ, ഇങ്ങനത്തെ ഒരു പള്ളി ലോക ചരിത്രത്തിൽ വേറെയില്ല. മുത്ത് റസൂലിന്റെ തിരുശേഷിപ്പുമായി കള്ളത്തരം പറഞ്ഞുണ്ടാക്കിയ പള്ളി വേറല്ല. എന്നിട്ട് ആ പള്ളിയല്ല ഉണ്ടാക്കിയത്, അപ്പൈസ കൊണ്ടുപോയിട്ട് ബിസിനസ് സാമ്രാജ്യത്തിൽ ഉണ്ടാക്കിയ പള്ളി ആ പള്ളിക്ക് അനധികൃതമായി ഉപയോഗപ്പെടുത്തി അല്ലേ? ആ പള്ളിയിൽ ഞാൻ പറയട്ടെ, ലോകത്ത് മൂന്ന് പള്ളി കഴിച്ചാൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ അഖ്സ, മസ്ജിദുൽ നബവി, ഇതിന് മൂന്ന് പള്ളിക്ക് പ്രത്യേകത ഉണ്ട്. ലോകത്തുള്ള മറ്റെല്ലാ പള്ളികളും ഒരുപോലെയാണ്. എന്നാൽ നിങ്ങളോട് ഞാൻ പറയട്ടെ, ലോകത്തുള്ള ഏത് പള്ളിയാകട്ടെ, നിങ്ങളെ നാട്ടിലുള്ള ചെറിയ സ്രാമ്പിയാകട്ടെ, മലപ്പുറം ഭാഷയിൽ സ്രാമ്പിയ എന്ന് പറയില്ല അല്ലേ, നിസ്കാരപ്പള്ളി, നിസ്കാരപ്പള്ളി, നിസ്കാരപ്പള്ളിയാകട്ടെ, മുത്തുമുഅ്മിനീങ്ങളെ അതിന് നിസ്കരിച്ചാൽ കിട്ടുന്ന പ്രതിഫലം പോലും ഈ കൈതപ്പൊയിലെ വിശ്വാസികളുടെ കയ്യിൽ നിന്ന് ക്യാഷ് ചൂഷണം ചെയ്ത് ഈ കാന്തപുരം സമസ്തക്കാർ വ്യാജമായി ഉണ്ടാക്കിയ ഈ കള്ളത്തരത്തിന്റെ പള്ളിയിൽ നിസ്കരിച്ചാൽ കിട്ടുകയില്ല. ഒരു സംശയവും വേണ്ട. അല്ല പറയുന്ന ഒരു സംശയവും വേണ്ട. മസ്ജിദുൻ നബവി എന്നുള്ള വിഷയത്തിൽ സംശയമല്ല എന്നല്ല പറയേണ്ടത്. ഇപ്പള്ളിയിൽ നിസ്കരിച്ചാൽ സാധാരണ പള്ളിയിൽ നിസ്കരിക്കണ ആ പ്രതിഫലം പോലും കിട്ടൂല, അതിൽ സംശയവും വേണ്ട. കാരണം അതിന് ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന സാമ്പത്തിക സോഴ്സുകൾ തീർത്തും വ്യാജമാണ്, കബളിപ്പിക്കലാണ്, കള്ളത്തരമാണ്. റസൂലുള്ളാഹിയുടെ തിരുവേശത്തിന്റെ പേരിൽ നിങ്ങൾ നടത്തിയോണ്ട് ഞങ്ങൾക്ക് പറയേണ്ടി വന്നു, എന്താ മുയ്യേരെ നിങ്ങളിങ്ങനെ ചീത്ത പറയുന്നത്? ആ നിങ്ങളെ എങ്ങനെ പോറ്റി വളർത്തിയത്? ഏ ഇന്നെ പോറ്റി വളർത്തലല്ലോ പണി. രണ്ട് കൊല്ലങ്ങളാണ് താമസിച്ചില്ലേ, അതിനേക്കാൾ കൂടുതൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോകും.
വരവും ചെലവും നോക്കിച്ച് നമുക്ക് അതൊന്ന് നോക്കാം. പലതും നമ്മൾ വരവും ചെലവും നോക്കാൻ തീരുമാനിച്ചല്ലോ. നാ ഒന്ന് നോക്കുക, നമുക്ക് വേണ്ടി ഇങ്ങോട്ട് ചെലവഴിച്ചതാണോ അതോ നമ്മളങ്ങ് ഉണ്ടാക്കി കൊടുത്തതാണോ? അത് നാട്ടുകാരെ കാര്യം വെച്ചിട്ടല്ലേ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്. പിന്നെ നിങ്ങൾ നിങ്ങളെ ഓഹരി എടുത്തത് ഞങ്ങൾക്ക് എന്താണെന്ന് നിങ്ങൾ നാട്ടുകാരെ കാര്യം വെച്ചിട്ടല്ലേ? അതേ നാട്ടുകാരെ പൈസ വെച്ചിട്ട് ഞങ്ങളോട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ആ പള്ളിക്കൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്ത എത്ര? ഞാൻ പറഞ്ഞില്ലേ, ഏ ഇവിടെ ഇരിക്കണ സദസ്സിലും സ്റ്റേജിലൊക്കെ ഇരിക്കണ എത്ര മുത്തുമുമികൾ പൈസ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ അവിടെ വെച്ച്. അപ്പൊ പ്രിയപ്പെട്ട സഹോദരന്മാരെ, എല്ലാം എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കള്ളത്തരം ചെങ്ങായിമാരെ? നിങ്ങൾക്ക് ഈ റബീഉൽ അവ്വലെങ്കിലും കള്ളത്തരം പറിച്ചു നിർത്തിക്കൂടെ? അല്ല, അറിയാൻ ചോദിക്കുന്നു. അതിന് നിങ്ങൾക്കെന്ത് റബീഉൽ അവ്വൽ, നിങ്ങൾക്കെന്ത് റബീഉൽ ആഖിർ, ചാത്തപ്പനെന്ത് മാഷ, കുറുമ്പക്കെന്ത് ഖുർആൻ, കുമാരനെന്ത് കുൽഹുവല്ല, എ പി സമസ്തക്കാർക്ക് എന്ത് റബീഉൽ അവ്വൽ? ഒക്കെ കണക്കാ. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, പച്ച നുണ പറയാന്ന്. ഇപ്പൊ രണ്ടു ദിവസമായിട്ടുള്ള ആഘോഷം എന്താ? നമ്മളെ സാദിയത്ത് സൂഫിയുടെ നേതൃത്വത്തിൽ നബിദിന റാലിയാണ്. ആ എടാ ചെങ്ങായിമാരെ, ആ റാലിയെ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ആ റാലിയെ നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്നില് തീരുമാനമെടുത്തതറിയില്ലേ? രണ്ടായിരത്തി പതിമൂന്നിലല്ലേ തീരുമാനമെടുത്തത്? ആ ആ തീരുമാനം എടുക്കുന്നതിന്റെ എത്രയോ കൊല്ലം മുമ്പുള്ളതാണ് ആ റാലി. ആ റാലി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. എന്നിട്ട് ആ റാലി, ആ റാലിയില് അടിയുണ്ടായി, സംഘർഷം ഉണ്ടായി. ഓരോരുത്തരെ പുതിയ ഓരോരുത്തരും ഇങ്ങനെ സ്വപ്നം കണ്ടിങ്ങനെ നടക്കുക. എന്താണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ അവിടെ നടക്കുന്നത്? എന്താണ് ആ റാലിയിൽ നടന്നത്? എല്ലാ വർഷവും മഹാനരായ ശൈഖുൽ മശായിഖ് റഈസുൽ മഹ്ബൂബീൻ സുൽത്താനുൽ ഔലിയാ ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്, മടവൂർ ശൈഖുനയുടെ തിരുഹളറത്തിൽ നിന്ന്, അവിടത്തെ ഹളറത്തിൽ നിന്ന് അവിടത്തെ സിയാറത്ത് ചെയ്ത് അവിടത്തെ തിരുസവിധത്തിൽ നിന്നാണ് ഞങ്ങൾ അവിടുന്ന് സിയാറത്തോടുകൂടെ അവിടുന്ന് നേരെ പോരും. എന്നിട്ട് കുരുവട്ടൂരിന് സമീപമുള്ള സ്ഥലമാണ് തച്ചൂർത്താഴ്. അവിടെ ഒരു വലിയ മഹാനന്ദി ഉറങ്ങുന്നുണ്ട്, ബഹുമാനപ്പെട്ട ഇബ്രാഹിം തങ്ങൾ പാപ്പൂരി റളിയല്ലാഹു അൻഹു, വലിയൊരു സയ്യിദ്. മഹാനവരുടെ ഹളറത്തിൽ അവിടെ ഞങ്ങൾ വരും, അവിടെയും സിയാറത്ത് ചെയ്യും, അവിടുന്ന് അസർ നിസ്കരിക്കും. എന്നിട്ട് പിന്നെ ഞങ്ങൾ റാലി തുടങ്ങൽ എവിടുന്നാ? റാലി തുടങ്ങൽ കുരുവട്ടൂരിന്റെ കുമ്പങ്കോട്ടുതാക്കുന്ന റാലി തുടങ്ങും.
ഇതാണ് നടന്നത്. അതിനിവര് പറയണത് സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, നമ്മളെല്ലാ സ്ഥലത്തും പറയുന്നതാണ്, മനുഷ്യന്മാർക്ക് ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കാത്ത രൂപത്തിലാണ് റാലിയാകട്ടെ, സംഗമങ്ങളാകട്ടെ, ഏത് സദസ്സുകളാകട്ടെ, അതൊക്കെ നമ്മൾ ഒരുക്കേണ്ടത്. അതെല്ലാ കാര്യവും നമ്മുടെ വഅളിന്റെ മജ്‌ലിസായാലും മറ്റേത് പരിപാടികളാണെങ്കിലും ആളുകൾക്ക് പ്രയാസം ഉണ്ടാകരുത്. ഇത് ചെറിയ റോഡ്, അപ്പൊ അത് സിയാറത്തിന് വേണ്ടി അസർ നിസ്കരിക്കാനും വേണ്ടി വാഹനങ്ങൾ നിർത്തിയപ്പോ സ്വാഭാവികമായി അവിടെ ട്രാഫിക് ജാം ഉണ്ടായി. അത് വിഷയങ്ങൾ സംസാരിച്ച് അതെന്ത് ചെയ്തു, രമ്യമായ രൂപത്തിൽ ആ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് അത് അവസാനിപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഇപ്പുറത്ത് വന്നിട്ട് നമ്മളെ റാലി തുടങ്ങുന്നത്. നമ്മളെ നബിദിന റാലി തുടങ്ങുന്നത്, നബിദിന വിളംബര റാലി നമ്മൾ തുടങ്ങുന്നത് ഇപ്പറഞ്ഞ തച്ചൂര് താഴം മക്കാമിൽ നിന്ന് വീണ്ടും രണ്ട് കിലോമീറ്റർ ഇപ്പുറത്തേക്ക് വന്നിട്ട് കുമ്മങ്കോട്ട് താഴ്ന്ന നമ്മളെ റാലി തുടങ്ങുന്നത്. റാലി വളരെ ഭംഗിയായിട്ട് നടന്നു, ഒരു കുഴപ്പമില്ല. എല്ലാവർക്കും സൗകര്യപ്രദമായ രൂപത്തിൽ തന്നെ റോഡിന്റെ ഒരു ഒരു ഭാഗം ഒരു അരു ചേർന്നുകൊണ്ട് നമ്മുടെ റാലി നടക്കുന്നു. ഇപ്പുറത്തു കൂടെ വാഹനങ്ങൾ, നമ്മുടെ പ്രിയപ്പെട്ട ഖാദിമീങ്ങൾ, നമ്മുടെ അഹിൽപ്പെട്ട അതിനുവേണ്ടി പ്രത്യേകമായി നിയോഗിച്ചിരിക്കുന്ന ഖാദിമീങ്ങൾ അത് വളരെ ഭംഗിയായി ആർക്കും പ്രയാസം സൃഷ്ടിക്കാത്ത രൂപത്തിൽ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് അവിടെ വാഹനം നിർത്തിയിട്ടപ്പോ സ്വാഭാവികമായിട്ട് വാഹനം ഇങ്ങനെ പൂവടിച്ച് പ്രശ്നമൊന്നുമില്ലാണ്ട് ഇങ്ങനെ പോകും. വാഹനം നിർത്തിയിടുമ്പോ ചെറിയ രൂപത്തിൽ ട്രാഫിക് ജാം വരും. അതിന്റെ പേരിൽ അതെടുത്തിട്ട് ഇങ്ങനെ ആഘോഷിക്കുക. എന്ത് ഇതാ പ്രശ്നം ഉണ്ടായി, നിങ്ങൾക്ക് അങ്ങനെ പൂതിയുണ്ട്, ഏയ് നിങ്ങൾക്കങ്ങനെ പൂതിയൊക്കെ ഉണ്ട്. എങ്ങനെ ഇങ്ങനെ ഞങ്ങളൊരു റാലി, ആ റാലിയിൽ ഒരു ബ്ലോക്കൊക്കെ ഉണ്ടാവുക, എന്നിട്ട് അതിന്റെ പേരിൽ നാട്ടുകാരേക്ക് ഞങ്ങളൊരു കശപിശ കൂടുക, എന്നിട്ട് അതിന്റെ പേരിൽ ഒരു സംഘർഷം ഉണ്ടാവുക, എന്നിട്ട് നിങ്ങൾക്ക് അത് ആഘോഷിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുക, അത് നിങ്ങളെ പൂതിയാണ്. അത് തൽക്കാലം നടക്കൂല. കാന്തപുരം വിഭാഗം വ്യാജ പ്രചാരകരെ, നടക്കാൻ പോണ കേസല്ലേ, നടക്കാൻ പോണ കേസല്ലേ.